പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭാരതിയുടെ അപ്രതീക്ഷിതമായ നീക്കങ്ങൾ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു തിരിച്ചടി നമ്മുടെ നാരായണിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ നാരായണി നിൽക്കുമ്പോഴാണ് നമ്മുടെ ബാലഗോപാലിന്റെ ആരോഗ്യകാര്യത്തിൽ മറ്റൊരു മാറ്റം ഉണ്ടാകുന്നത്. ബാലഗോപാലിന് ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാനും സാധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഭാരതി വളരെയധികം സന്തോഷിക്കുകയും ഈ തിരിച്ചുവരവ് നല്ലൊരു മാറ്റത്തിനാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ബാലഗോപാലിന്റെ ഈ തിരിച്ചുവരവിനെ കുറിച്ച് അറിയാനിടയാകുന്നത് നാരായണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് നാരായണി ബാലഗോപാലിനെ ചെന്ന് കാണുകയും പൂർണ്ണ ആരോഗ്യം തിരിച്ചെടുത്തു തുടങ്ങിയല്ലേ എന്നും താൻ കാത്തിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം നാരായണി മികച്ച ശുശ്രൂഷ നൽകിയതുകൊണ്ടാണ് ഈ മാറ്റം ഉണ്ടായത് എന്ന് ഭാരതിയോട് പറയുന്ന അനൂപ് എല്ലാ ക്രെഡിറ്റും അത് നാരായണി അർഹിക്കുന്നതാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത ബാലഗോപാൽ പുതിയ ചതികളുമായി മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.